റെജി ലൂക്കോസിലേക്ക്. റെജി ലൂക്കോസ്, ഇരുപത് കേസ് ഇരുപതോളം പരാതികളാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്. ഏഴോളം കേസുകൾ എടുക്കുന്നു, ബാക്കിയുള്ളവയ്ക്കുള്ള നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ദിവസങ്ങൾ മാത്രം പിന്നിടുന്ന ഘട്ടത്തിലാണ്, അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ച് ദിവസങ്ങൾ മാത്രം പിന്നിടുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഉള്ള കേസുകൾ എത്തുന്നു, ഇരകൾക്ക് ധൈര്യമുണ്ടാകുന്നു, മറ്റ് പല കേന്ദ്രങ്ങളിലെയും ആടി ഉലയുന്നു, ഈ തരത്തിലേക്കൊക്കെ നീങ്ങുന്നത്. അത് ഇന്ത്യയിൽ തന്നെ മാതൃകാപരമായാണ് ഈ സംസ്ഥാനം മുമ്പോട്ട് വെക്കുന്നത്. ഇതിനെ എങ്ങനെയൊക്കെയാണ് കാണേണ്ടത് ഈ ഘട്ടത്തിൽ റെജി ലൂക്കോസ്?
ആ ജിംഷാദ്, ഇതിനെ ഇതിനെ രണ്ട് രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, തങ്ങൾ ഈ സിനിമാ മേഖലയിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന പിന്നെ എന്താ പറയാ അവഗണനയും വിജ പിന്നെ വിവേചനവും സ്ത്രീ വിരുദ്ധതയും അത് തുറന്നു പറയാനായിട്ട് വർഷങ്ങളായിട്ട് അടിച്ചമർത്തപ്പെട്ടിരുന്ന ഒരു സ്ത്രീ സമൂഹം തുറന്നു പറയാനുള്ള അവസരം കിട്ടി. മാധ്യമങ്ങളിലൂടെ അല്ലാതെയും അന്വേഷണ ഏജൻസിന് മുമ്പേയും തങ്ങളുടെ അനുഭവങ്ങൾ തുറന്നു പറയാനുള്ള ഒരു അവസരം ഈ സർക്കാർ ഉണ്ടാക്കി കൊടുത്തു എന്നത് ചരിത്രത്തിന്റെ ഭാഗമായി മാറാൻ പോവുക. പിണറായി വിജയൻ സർക്കാർ ആ കാര്യത്തിൽ ചരിത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. നേരത്തെ പറഞ്ഞത് ഇന്ത്യയിൽ മാത്രമല്ല, ലോക ചരിത്രത്തിൽ ഇന്നുവരെ ഇങ്ങനെ ഒരു അന്വേഷണ കമ്മിറ്റി ഉണ്ടായിട്ടില്ല. കമ്മിറ്റി ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഈ രീതിയിലുള്ള നടപടിയിലേക്ക് പോലും ആരും കടന്നിട്ടില്ല. ഇപ്പൊ ബോംബെയിലെ നമ്മുടെ അനുപം ഖേറിനെതിരെയുള്ള മീറ്റു വിവാദമൊക്കെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടെങ്കിലും ഒരു നിയമ നടപടിയിലേക്ക് ആ സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ പിന്നെ മഹാരാഷ്ട്ര സർക്കാരോ കടന്നിട്ടില്ല. ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു കടുത്ത വിവേചനത്തിനെതിരെ ഒരു ഗവൺമെന്റ്, ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ ഗവൺമെന്റ് വിരൽ ചൂണ്ടുന്ന നടപടി സ്വീകരിക്കുന്നു. അതിനൊക്കെ ഉപരിയായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിന് ഉപരിയായിട്ട് ഏഴംഗ I P S ഉദ്യോഗസ്ഥരെ, നാല് വനിതകളടങ്ങുന്ന ഏഴംഗ I P S ഉദ്യോഗസ്ഥരെ സ്വതന്ത്രമായി അന്വേഷിക്കാനായിട്ട് സർക്കാർ നിയോഗിച്ചു. അവർ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന പിന്നെ സ്ത്രീകൾക്ക് നേരിട്ട ഭയാനകമായ വസ്തുതകൾ, ഇപ്പൊ സിദ്ദിഖിനെ കുറിച്ച് ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് മാസ്കറ്റ് ഹോട്ടലിൽ രണ്ടായിരത്തി പതിനാറാം തോന്നുന്നു അദ്ദേഹം റൂമെടുത്തത് ആ നടി ആരോപിച്ചതുപോലെ തന്നെ അതിന്റെ തെളിവുകളുമായിട്ട് പുറത്തു വരുന്നു. അതുപോലെ തന്നെ ആലുവയിൽ നിന്നുള്ള ഒരു അര പുറത്തു വന്നിരിക്കുന്ന, അവർ പുറത്തുവിട്ടിരിക്കുന്ന നാലഞ്ച് പേരുടെ പേരുകൾ, ഇതെല്ലാം തെളിവുകൾ സഹിതം എസ് ഐ ടി ശേഖരിച്ചായിട്ട് അറിയുന്നത് ഒരു വലിയ വിപ്ലവമാണ് മലയാള സിനിമയെ സംബന്ധിച്ചോളം ചരിത്രത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാല് ഒരു ശുദ്ധീകരണത്തിന്റെ ഏതാനും ചില മാഫിയകളുടെ കയ്യിൽ നിന്നും അതിനെ മോചിപ്പിച്ച് നല്ല സർഗാത്മകതയുള്ള മഹാഭൂരിപക്ഷം വരുന്ന പ്രതിഭാശാലികൾക്ക് സ്വതന്ത്രമായിട്ട് ഇനിയും സിനിമ എടുക്കാനും ആരുടെ മുമ്പിൽ വഴങ്ങാതെ കണ്ട്, ആർക്കും കൂലി കൊടുക്കാതെ കണ്ട്, ആരുടെയും കിടക്കകൾ പങ്കെടുക്ക പങ്കുവെക്കാതെ കൊണ്ട് തന്നെ തങ്ങൾക്ക് ഇനി ഈ സിനിമയിൽ പ്രവേശിക്കുക എന്നുള്ളൊരു ധീരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ മലയാളി സമൂഹത്തിലെ ഈ പ്രതിഭകൾക്ക് കടക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയമായിട്ട് വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറുക. ഈ ചർച്ചയിൽ ബൈജു കൊട്ടാരക്കര പങ്കെടുക്കണമെന്നുള്ളതാണ് താങ്കളുടെ അനൗൺസ്മെന്റ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ബൈജു കൊട്ടാരക്കരയെ പോലെയും വിനയനെ പോലുള്ളവരൊക്കെ നേരിട്ട അവഗണനകൾ, അവർക്കെതിരെ നടത്തിയ അവഗണനകളും അവരുടെ പ്രതികരണങ്ങൾക്കൊന്നും പുല്ലുവില പോലും കൽപ്പിക്കാതെ കൊണ്ട് അവരെയെല്ലാം ഈ മേഖലകളിൽ നിന്നും തുടച്ചു നീക്കാനായിട്ട് ശ്രമം നടത്തിയ ഈ ഗുണ്ടാ നേതൃത്വ നേതൃത്വങ്ങളെ ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ ഒരു മടിയില്ല. കാരണം അവരുടെയൊക്കെ പൊയ്മകൾ പുറത്തു വന്നു അവർക്കെതിരെ ഉള്ള ഒരു വിരൽ ചൂണ്ടൽ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള സർക്കാർ ആരെയും സംരക്ഷിക്കത്തില്ല, ഒരു സ്ത്രീ വിരുദ്ധനെ സംരക്ഷിക്കത്തില്ല. അങ്ങനെ സംരക്ഷിക്കാനായിരുന്നുവെങ്കിൽ ദിലീപ് എന്ന് പറഞ്ഞ നടനെ, സിനിമയുടെ ഏറ്റവും വലിയ പവർ പിന്നെ ഹാൻഡ്ലിംഗ് ആയിരുന്ന ആ ദിലീപ് എന്ന് പറയുന്ന നടനെ ഒരു ആരോപണം, കോടതിയോ പോലീസോ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ ആ സ്ത്രീകളുടെ കൂട്ടായ്മയും ആ നടിയും വന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തപ്പോൾ അതിന്റെ വെളിച്ചത്തിൽ ജയിലിലിട്ട ഒരു സർക്കാരാണിത്. ആരെയും ഭയന്നില്ല. വലിയ ജനപ്രിയ നായകനാണ് അദ്ദേഹം. അദ്ദേഹം തെറ്റ് ചെയ്തോ ശരി ചെയ്തോ എന്നൊക്കെ തെളിയിക്കേണ്ട കോടതിയാണ്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തു അത് തന്നെയാണ് ഈ ഈ പറയുന്ന ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഇതുപോലെ തന്നെ വേറിട്ട ശബ്ദത്തിന്റെ ഉടമകളായ ഏതാനും സ്ത്രീകൾ, ആ നടിമാർ ഒന്നിച്ച് കൂടി അവര് നടത്തിയ ആ ഒരു മുന്നേറ്റം സർക്കാർ പരിഗണിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അവർ നൽകിയ നിവേദനം ആ നിമിഷം തന്നെ അദ്ദേഹം പരിഗണിച്ച് ഇങ്ങനൊരു കമ്മിറ്റി ഫോം ചെയ്തപ്പോൾ ഈ രാജാക്കന്മാർ പ്രതീക്ഷിച്ചില്ല തങ്ങൾ വിചാരണ ചെയ്യപ്പെടും. തങ്ങൾക്ക് കോടതിക്കും ഭരണ സംവിധാനത്തിനും നിയമത്തിനും അതീതരാണ്. തങ്ങൾക്ക് എന്തും ചെയ്യാം, തങ്ങൾ രാജാക്കന്മാരാ, തങ്ങളുടെ മുകളിൽ വിരൽ ചൂണ്ടാനായിട്ട് ആർക്കും സാധിക്കത്തില്ല. തങ്ങളുടേതാണ് നിർമ്മാണവും സംവിധാനവും മറ്റ് സംഘടനകളെല്ലാം തങ്ങളുടെ നിയന്ത്രണത്തിലാണ്. ഓച്ചാനിച്ച് നിന്നോണം, തങ്ങൾ വാഹനത്തിൽ ഇറങ്ങുമ്പോഴത്തേക്ക് കുമ്പിട്ട് സ്വീകരിച്ചോണം. മറ്റുള്ളവരൊക്കെ വെറും നമ്മളൊക്കെ ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത പിന്നെ രാജവാഴ്ചക്കാലത്ത് പോലും തിരുവിതാംകൂർ രാജാക്കന്മാരൊക്കെ ജനാധിപത്യവാദികളായിരുന്നു, അവർ രാജകുടുംബത്തായിരുന്നെങ്കിൽ പോലും. അത് നമ്മൾ കേട്ട് പിന്നെ കേൾവിയുള്ള രീതിയിലുള്ള രാജാക്കന്മാർ വിലസിയിരുന്ന ഈ അധമ ലോകത്തിന്റെ അത് എല്ലാവരും ഇല്ല.
ഇല്ല, തിരുവിതാംകൂർ രാജകുടുംബം എനിക്കത് അഭിപ്രായമില്ല.